നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഐക്യരാഷ്ട്ര സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ലണ്ടൻ നഗരം പടിഞ്ഞാറിൻ്റെ ശരീഅത്ത് തലസ്ഥാനമായി മാറുന്നു എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അവിടെ പല മേഖലകളിലും ഇപ്പോൾ ശരീഅത്ത് നിയമങ്ങളനുസരിച്ചുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് എന്നാണ് ട്രംപ് തൻ്റെ പ്രസംഗത്തിലുടനീളം ആരോപിച്ചിരുന്നത്. ഇതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ പടിഞ്ഞാറൻ രാജ്യ ഇതിനെക്കുറിച്ചുള്ള നിരവധി പ്രതികരണങ്ങളാണ് ഇപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉയരുന്നത്. ട്രംപ് എന്തടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഏതെങ്കിലും പ്രത്യേക സംഭവത്തെ അടിസ്ഥാനമാക്കിയാണോ ട്രംപ് ഈ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ട്രംപ് ഈ പ്രസംഗത്തിലൂടെ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് ലണ്ടൻ മേയറായ സർ സാദിഖ് ഖാനെയാണ് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഈസ്റ്റ് ലണ്ടനിൽ സ്ഥാപിതമായ ഒരു ശരിയ കൗൺസിലുണ്ട്. ഇത്തരത്തിൽ അഞ്ചോളം കൗൺസിലുകൾ അവിടെ പ്രവർത്തിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ അവിടെയുള്ള മുസ്ലിങ്ങളുടെ വിവാഹം, വിവാഹമോചനം, അവരുടെ നിയമപരമായ നിരവധി വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ഒരു ശരിയായ നടപടിയല്ല എന്നാണ് ചിലർ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ ഇവിടെ എല്ലാം ഈ നിയമം ബാധകമാകുമോ എന്ന് പോലും ചിലർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഈയിടെ ഖുറാൻ കത്തിച്ചതിന് പ്രതിഷേധക്കാരനായ ഹാമിദ് കോസ്കൊറെ കോടതി ശിക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഇയാളെ വെറുതെ വിട്ടു. ഹാമിദ് കോസ്ക്യൂർ എന്നൊരാളിനെ ഇടയ്ക്ക് ഖുറാൻ കത്തിച്ചതിൻ്റെ പേരിൽ കോടതി ശിക്ഷിച്ചിരുന്നു. ഇത് ലണ്ടനിലെ മറ്റ് സമുദായത്തിൽപ്പെട്ടവരെ ആശങ്കയിലാഴ്ത്തി എന്നാണ് ഒരു വിഭാഗം ആളുകൾ ആരോപിക്കുന്നത്. ലണ്ടനിലെല്ലാം തന്നെ ഈ ഇസ്ലാമിക നിയമത്തിൻ്റെ സ്വാധീനം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് അവർ പറയുന്നത്. മാത്രമല്ല, കോസ്ക്യൂറെ കത്തികൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ച വ്യക്തിക്ക് പിന്നീട് കോടതി ജാമ്യം അനുവദിച്ചതും ഒക്കെ തന്നെ ഇവരുടെ പ്രതിഷേധം വീണ്ടും ആക്കം കൂട്ടിയിരുന്നു. ഇത് മത തീവ്രവാദികൾക്ക് നിയമം കയ്യിലെടുക്കാനുള്ള ഏറ്റവും വലിയ പ്രോത്സാഹനമായി മാറുകയാണ് എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ആ ഭീകരമായ മനസ്സുള്ള ലണ്ടൻ മേയറായ സാദിഖ് ഖാനാണ് എന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗത്തിൽ ഡൊണാൾഡ് ട്രംപ് വ്യംഗ്യമായി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ട്രംപ് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം തൻ്റെ മേൽ ഉന്നയിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കണമെന്നാണ് ഇപ്പോൾ മേയർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൃത്യമായ തെളിവുകളോ യാതൊരു അടിസ്ഥാനവുമില്ലാതെ തൻ്റെ മേൽ ഇത്തരത്തിലുള്ള ആരോപണം ട്രംപ് എന്തുകൊണ്ടാണ് ഉന്നയിക്കുന്നത് എന്നും മേയർ ചോദിക്കുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഇപ്പോഴും തൻ്റെ നിലപാടുകൾ ഉറച്ചു നിൽക്കുക തന്നെയാണ്. ലണ്ടൻ അതല്ലെങ്കിൽ ബ്രിട്ടനെ ഈ ശരീഅത്ത് നിയമത്തിൻ്റെ പാശ്ചാത്യ ലോകത്തെ തലസ്ഥാനമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ള നിലപാടിൽ താൻ മാറ്റം വരുത്തുന്നില്ല എന്നാണ് ട്രംപ് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു കെയിലാകെ എൺപത്തഞ്ചോളം ശരീഅത്ത് കൗൺസിലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ പ്രധാനമായും വിവാഹവും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ അതിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. അതല്ലാതെ ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ഇവർ ഇടപെടുന്നില്ല എന്നാണ് ഇവരെ അനുകൂലിക്കുന്നവർ പറയുന്നത്. പിന്നെ എന്തിനാണ് ലണ്ടനിൽ ഇത്തരത്തിലുള്ള ഒരു നിയമസംഹിത ഇനിയിപ്പോൾ നടപ്പിലാകും എന്ന് ട്രംപും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പറയുന്നത് എന്നാണ് ശരിയ കൗൺസിലുകളെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. നിജൽ ഫരാജ് എന്ന യു കെ റിഫോമിൻ്റെ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ട്രംപിൻ്റെ വാക്കുകളെ വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണ്. അതിൻ്റെ അക്ഷരങ്ങളുടെ അർത്ഥം നമ്മളങ്ങനെ ചിന്തിച്ചെടുക്കേണ്ടതില്ല, അദ്ദേഹം പൊതുവേ ഒരു കാര്യം പറഞ്ഞതാണ് എന്ന രീതിയിൽ ചിന്തിച്ചാൽ മതി എന്നാണ്. എന്നാൽ ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ നിരവധി ഇസ്ലാമിക സംഘടനകൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ട്രംപ് ഈ പ്രസ്താവന പിൻവലിക്കണം എന്നാണ് അവരിൽ പലരും ആവശ്യപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഐക്യരാഷ്ട്രസഭയിലാണ് ഇക്കാര്യം പ്രസംഗിച്ചത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. തൻ്റെ നിലപാടുകൾ ഏത് വേദിയിലും കയറി വിളിച്ചു പറയുന്ന കാര്യത്തിൽ ട്രംപ് ഒരു വിട്ടുവീഴ്ചയും വരുത്താറില്ല. പലപ്പോഴും ഇത് വിവാദങ്ങളായി മാറാറുണ്ട്. ഒരുപക്ഷെ കുറേ കാലം ചെല്ലുമ്പോഴായിരിക്കും ട്രംപ് ഇതിനെ തിരുത്തുന്നത്. എങ്കിൽ പോലും ഏതായാലും ഇത്തരത്തിൽ ബ്രിട്ടനെക്കുറിച്ച് നടത്തിയ ഈ ഒരു വലിയ വിമർശനം ആഗോളതലത്തിൽ തന്നെ ചർച്ചയായി മാറുകയാണ്.